സൈറൺ സ്ഥാപിക്കാനായി നിർമ്മിച്ച തൂണിനെ ചൊല്ലി പത്തനംതിട്ട കോന്നി ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് സി പി ഐ എം തർക്കം. സ്പോൺസർഷിപ്പിലൂടെ നിർമ്മിച്ച തൂണ് പൊളിച്ചു കളയാൻ യു ഡി എഫ് ഭരണസമിതി തീരുമാനിച്ചു. തൂണ് പൊളിക്കാൻ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിക്കരുതെന്നാവശ്യപ്പെട്ട് സി പി ഐ എം പ്രവർത്തകർ തൂണിന് മുകളിൽ കൊടി നാട്ടി. പിന്നെന്തുണ്ടായി നോക്കാം.
രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് സാമ്പത്തിക വർഷത്തിലാണ് സ്പോൺസർഷിപ്പിലൂടെ കോന്നി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ തൂൺ നിർമ്മിച്ചത്. തൂണിൽ സൈറൺ സ്ഥാപിക്കുകയായിരുന്നു ലക്ഷ്യം. നിലവിൽ തൂൺ അപകടാവസ്ഥയിലാണെന്ന് പൊതുജനം പരാതി നൽകി. തൂൺ പൊളിച്ചു മാറ്റാൻ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനിച്ചു. പൊളിക്കൽ ആരംഭിച്ചപ്പോൾ സി പി ഐ എം പ്രവർത്തകർ തടഞ്ഞു കൊടി നാട്ടി. പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് തൂൺ പൊളിക്കാൻ അനുവദിക്കില്ലെന്ന് സി പി ഐ എം വാർഡംഗങ്ങളായ ഉദയകുമാറും തുളസി മോഹനും പറഞ്ഞു.
ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് പൊളിക്കാൻ തീരുമാനിച്ചാണ്, നാളെ ഇതുവരെ പൊളിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഇത് ഉയർത്തി സമരം ചെയ്ത് കഴിഞ്ഞപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ ജനങ്ങൾക്കിടയിൽ ഇത് വലിയ ചർച്ചയായി കഴിഞ്ഞപ്പോൾ നാണക്കേട് സഹിക്കാതെ കൊണ്ട് നാളെ പെട്ടെന്ന് ഒരു അവധി ദിവസം ഇത് പൊളിക്കാൻ തീരുമാനിച്ചു. അതാണ് ഞങ്ങൾ തടസ്സപ്പെടുത്തിയത്.
കാരണം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് ചെയ്യാത്ത കാര്യത്തിൽ പഞ്ചായത്ത് ഫണ്ട് വിനിയോഗിക്കാൻ പാടില്ല എന്നുള്ള ഒരു വിയോജിപ്പാണ് ഞാൻ രേഖപ്പെടുത്തിയത്.
തൂണിനെ ചൊല്ലി സി പി ഐ എം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുകയാണെന്ന് മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സൗദ റഹീം പറഞ്ഞു.
ഇത് പൊളിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉപരോധം നടത്തി, വാഹന പ്രചരണ ജാഥ നടത്തി. ഇപ്പം പൊളിക്കാൻ തുടങ്ങിയപ്പം അത് പൊളിക്കണ്ട എന്നും പറഞ്ഞ് പിന്നെ സമരത്തിന് വന്നിരിക്കുകയാണ്. അത് രാഷ്ട്രീയത്തിന്റെ ഒരു ഭാഗമാണത്. ഇപ്പൊ ഇലക്ഷനൊക്കെ അല്ലേ, അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
തൂണിൽ ധാരാളം പൊത്തുകളുണ്ടെന്നും പൊത്തിൽ പാമ്പിന്റെ സാന്നിധ്യമുണ്ടെന്നും പാമ്പുകൾ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ കയറുന്നതിനാലാണ് തൂൺ പൊളിക്കാൻ തീരുമാനിച്ചതെന്നും പൊതുജനങ്ങളുടെ ജീവന ഭീഷണിയാകുന്ന തൂൺ പൊളിച്ചു മാറ്റാൻ കളക്ടർ ഇടപെടണമെന്നും ആവശ്യപ്പെട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനി സാബു കളക്ടർക്ക് കത്തയച്ചു. കോന്നി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിൽക്കുന്ന ഈ സ്തൂപം പൊളിക്കുന്നത് സംബന്ധിച്ച് വിശദമായിട്ടുള്ള ചർച്ച നടത്തി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നാണ് സി പി ഐ എം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണുപ്രസാദിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.